പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ.
Happy Onam.
Happy Onam.
Good morning. അപ്പോൾ എല്ലാവർക്കും ഏഹ്, നബിദിനത്തിൻ്റെ ആശംസ, അതുപോലെ ഹാപ്പി ഓണം. എല്ലാവരുടെയും ഈ വർഷം ഐശ്വര്യ സമ്പൂർണ്ണമായി തീരട്ടെ. അപ്പം കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് വരാട്ടാ. രാവിലെ തുടങ്ങി ഇവിടെ കുക്കിംഗ്. ഇന്ന് രാവിലെ അല്ല, ഇന്നലെ വൈകുന്നേരം തുടങ്ങിയുള്ള കുക്കിംഗ് ആണ്.
ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ കുക്കിംഗ് ആണ്.
അപ്പം മിടു ഇവിടെ എന്ത് കറി ഉണ്ടാക്കണേ?
അത് ഒരു കറിയുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം ചെയ്തോണ്ടിരിക്കുന്നത്.
ആ, ഓലൻ.
അതെ,
മിടു ഓലൻ കറി ഉണ്ടാക്കാനുള്ള ഓലൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ എന്തോ ഇതിലാണ് ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഉണ്ടാക്കി കഴിഞ്ഞു.
അപ്പൊ ഇന്നലെ രാത്രി എനിക്ക് തോന്നുന്നു ആ, പന്ത്രണ്ട് മണി വരെ മിടു ഇവിടെ ഭയങ്കര കുക്കിംഗ് ആയിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ, ഏ, ഇവിടെ അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്, നാരങ്ങ, ഇത് ഓലൻ, ഇത് എന്തൊരു കറിയാണോ, ഇത് മഞ്ഞക്കറി, മോരൊഴിച്ച് കൂട്ടാൻ, ഏ, കാളൻ, ഇത് ഇതെന്തിട്ടായിരുന്നു ഈ പേര് മറന്നുപോയില്ല, അവിയല്,
അവിയല് എന്ത് പോല
പിന്നെ ഇത് എന്തോ പൈനാപ്പിൾ കറി, അങ്ങനെ എന്തോ അങ്ങനെ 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 കുറെ ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വിടും.
മോളൊന്ന് എണീറ്റ് വന്നേ ഗ്രേസേ.
ഇത് ബീറ്റ്റൂട്ട്, ലൈറ്റ് ഇട്ടില്ലായിരുന്നു, ഉം, മത്തങ്ങയും പയറും, അങ്ങനെ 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 എന്തൊക്കെയോ മിടു ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാവം മിടു.
അപ്പൊ അകത്തൊക്കെ ഇട്ടേക്കാൻ നോക്കി.
ഒക്കെ ശരിയാക്കാടി, എല്ലാം ശരിയാക്കാം. അയ്യോ ദോശക്കരിയാണ് എൻ്റെ കയ്യിലെവിടെ? ഇവള് തൊട്ടാ പോയി. എടി ഇതിന് കോരന്റെ കയ്യിലെവിടെയാ?
എനിക്കറിയില്ല ചേട്ടൻ
നീയല്ലേ ഇപ്പൊ എന്നെ ദോശ എടുത്തത്? അത് ഇത് ഇതിന്റെ അടി കിടക്കണേ. ഓ
കരിയാണ്. എന്നിട്ട് ചേട്ടൻ ചെയ്യുന്നു.
നീ എന്തിട്ടപ്പൊ നീ ഇങ്ങനെ ഇട്ടിട്ട് പോകുമ്പോ ഓർക്കണ്ടേ?
ഞാനല്ലല്ലോ, ചേട്ടനോട് ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞത്. ചേട്ടനത് ചെയ്യണം.
അല്ല കയ്യിൽ ഞാൻ നോക്കിട്ട് കണ്ടില്ല.
മതി, ഒന്നും തട്ടണ്ട അങ്ങനെ. കരിഞ്ഞു ചെറുതായിട്ട്.
സാരില്ല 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 സാരില്ല. അപ്പൊ നമ്മുടെ അടുത്ത ദോശ മാവേലി നാടുവാണിടും.
ആ സ്പീഡ് അല്ലെ ഫുള്ളിലിട്.
ആ സ്പീഡ് ഫുള്ളിടുമ്പോ നീ പറയും ചൂട് കൂടിയിട്ട് അടി പിടിക്കുന്നു.
അത് ഫുൾ ടൈം ഫുള്ളിലിടുമേ. ദേ വന്നെ മോനെ. ആ ദേ വന്നെ, അവന് സ്പൂണ് കൊടുക്കാൻ.
സൈഡിലേക്ക് പോയി.
ഇതൊക്കെ അത് വൃത്തിയാക്കണേ നീ.
ആർക്ക്? സ്റ്റീവിനാ?
ഉം.
ഓക്കെ, അപ്പൊ സ്റ്റീവിന് സ്പൂൺ കൊടുക്കട്ടെ.
അതിന് ഉരുളക്കിഴങ്ങ് കൊടുക്കാനായിരിക്കും.
ഉരുളക്കിഴങ്ങ് തന്നിട്ടുണ്ടല്ലോ നിങ്ങക്ക്.
അതിന്റെ എടുത്ത് കൊടുക്കാൻ.
അമ്മോട് ഹാപ്പി ഓണം പറയണം.
മധുരണ്ടാവില്ല.
ഹാപ്പി ഓണം പറ എല്ലാവർക്കും. ഹാപ്പി ഓണം.
എല്ലാവർക്കും happy Onam.
Steve happy Onam പറഞ്ഞേ. ഇവിടെ ഡൈനോസറിനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഹാപ്പി ഓണം പറഞ്ഞ സ്റ്റീവ്. ആ പൂക്കളം ഡൈനോസറിനെ കൊണ്ടിട്ടാണ് സ്റ്റീവ് മാതൃകയായിരിക്കുന്നത്. ഒന്ന് പറയ്, ഹാപ്പി ഓണം പറ.
ഹാപ്പി
ഓണം ഓണെന്ന് പറ, ഓണെന്ന് പറയടാ.
അപ്പൊ അമ്മ ഇനി അടുത്തതായി നിങ്ങൾക്ക് ഓണം വിഷസ് നേരുന്നതാണ്. എല്ലാവരും ഹാപ്പി ഓണം പറഞ്ഞേ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും അങ്ങനെയൊക്കെ പറ.
ആ
ഏ പറ.
ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉയർച്ചയുടെയും വളർച്ചയുടെയും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഹാപ്പി ഓണം.
സമ്പൽ സമൃദ്ധിയുടെയും. ആ ഇനിയൊരു പാട്ടും പാടിക്കോ. മാവേലി നാടുവാണിടും കാലം.
മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കും ഒട്ടില്ല താനും, കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം, കള്ളം പറയും ചെറുനായിയും കള്ളത്തരങ്ങൾ മറ്റെങ്ങുമില്ല, ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല.
അപ്പോ ഓണായിട്ട് ഓണപ്പാട്ടും ആയില്ലേ? അപ്പൊ എന്തായാലും ബാക്കി ഓണത്തിന്റെ വിശേഷങ്ങളും ഇന്നിപ്പോ സി ചേച്ചി ഫാമിലി, അതുപോലെ മിഡുവിന്റെ വീട്ടില് ജാസ്മി, റോസ്മേരി, അങ്ങനെ അങ്ങനെയൊക്കെ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. സി ചേച്ചി ഫാമിലി വരുന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഡൗട്ട്, അവർ ഉറപ്പ് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും ബാക്കി എല്ലാവരും വരുന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം, ബൈ ബൈ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ.